മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് തിരുസഭ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. വളരെയേറെ പ്രാധാന്യമുള്ള ഒരു തിരുനാളാണ് ത്രിത്വത്തിൻ്റെ തിരുനാൾ. പൗലോസ് ശ്ലീഹ തിമോത്തോയോസിന് എഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഞാൻ ആരിലാണ് വിശ്വാസമർപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുന്നവരാണ് നാം ഓരോരുത്തരും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും, ഇവർ മൂന്നാണ്, എന്നാൽ ഇവർ ഒന്നാണ്. ഇതാണ് ത്രിത്വത്തിൻ്റെ രഹസ്യവും നമ്മുടെ വിശ്വാസത്തിൻ്റെ മനോഹാരിതയും. നമ്മുടെ ഏറ്റവും അടിസ്ഥാനമായ വിശ്വാസം തന്നെ മാനുഷികമായ ചിന്താഗതിയെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ലോജിക്കിനെ അതിലംഘിക്കുന്ന ഒന്നാണ്. ഒരേ സമയം ഒന്നായിരിക്കുക, ഒന്നായിരിക്കുമ്പോൾ തന്നെ മൂന്നായിരിക്കുക. ഈ ത്രിത്വത്തിൻ്റെ തിരുനാൾ ഇന്ന് നമ്മോട് പറയാതെ പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. മാനുഷികമായ ചിന്താഗതികൾക്കും യുക്തിവിചാരങ്ങൾക്കും അപ്പുറമാണ് ദൈവിക സത്യങ്ങൾ. പരിശുദ്ധ ത്രിത്വം ഗാഢമായ ഒരു സ്നേഹത്തിൻ്റെ കൂട്ടായ്മയാണ്. ഈ സ്നേഹം യുക്തിക്കതീതമായതും വിശ്വാസം കൊണ്ട് മാത്രം വെളിപ്പെടുന്നതുമാണ്. ഇന്ന് പരിശുദ്ധ ത്രിത്വം വിശ്വാസികളായ നാം ഓരോരുത്തരെയും വെല്ലുവിളിക്കുകയാണ് ഈ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് കടന്നു വരാൻ. ഈ സ്നേഹത്തിൽ മാനുഷികമായ ചിന്താഗതികളില്ല, ലാഭേച്ഛകളില്ല, സ്വാർത്ഥ താല്പര്യങ്ങളില്ല. അറിവുകൾക്കതീതമായ ഈ സ്നേഹം, ഇത് ഒരു കൊടുക്കലിൻ്റെ സ്നേഹമാണ്. പരസ്പരം മഹത്വം നൽകുന്ന സ്നേഹമാണ്. സ്വന്തം ഇഷ്ടങ്ങൾ ത്യജിക്കുന്ന സ്നേഹമാണ്. ഈ സ്നേഹ കൂട്ടായ്മയിലേക്ക് പരിശുദ്ധ ത്രിത്വം നമ്മെയും ഇന്ന് ക്ഷണിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങളായിരിക്കുന്ന കുടുംബങ്ങൾ, ഞങ്ങളുടെ സമൂഹങ്ങൾ ഈ ത്രിത്വത്തിൻ്റെ സ്നേഹബന്ധത്തിലേക്ക് വളരുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ആമേൻ.